താമരശ്ശേരിയിലെ പത്താം ക്ലാസ്സുകാരനായ ഷഹബാസിന്റെ കൊലപാതകം നമുക്കെല്ലാവർക്കും മറക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ലല്ലോ. എസ് എസ് എൽ സി പരീക്ഷ എഴുതാനിരിക്കുന്ന രണ്ട് ദിവസം മുൻപാണ് സഹപാഠികളായ ആറു പേർ ചേർന്നിട്ട് ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് പോലും ഷഹബാസിന് എഴുതാൻ കഴിയാത്ത പരീക്ഷ സഹപാഠികളായ ആറ് പേർക്കും കോടതിയിൽ നിന്ന് അവർ അവർ ആറ് പേരും S S L C exam എഴുതി. എന്നാൽ ആ വാർത്ത ഒരിക്കലും മലയാളികൾക്ക് അംഗീകരിക്കാനാവുന്ന ഒരു വാർത്തയല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയ ഒരു സന്തോഷ വാർത്ത എന്തെന്നാൽ ആ ആ സഹപാഠികളായ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ പരീക്ഷാഫലം നിർണയിച്ചതിനെ തുടർന്ന് അവരുടെ പരീക്ഷാഫലം തടഞ്ഞു വെച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പരീക്ഷ എഴുതുന്ന എല്ലാ സെന്ററുകളിലും പോയിട്ട് പരീക്ഷ തടഞ്ഞു വെക്കാൻ സംഘടനകൾ ഒരുപാട് പ്രതിഷേധിച്ചിരുന്നു. അതുമൂലം തന്നെ ഒന്നടങ്കം മലയാളികൾക്കും ഷഹബാസിന്റെ മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ ഉള്ളത്. എസ് എസ് എൽ സി പരീക്ഷാഫലം ഇന്ന് നിർണയിച്ചെങ്കിലും അവരുടെ പരീക്ഷാഫലം തടഞ്ഞുവെച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ എല്ലാവർക്കും, മലയാളികളായ നമുക്കെല്ലാവർക്കും സന്തോഷകരമായ ഒരു വാർത്തയായി വന്നിട്ടുള്ളത്.